യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യൻ വംശജരെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള നിരവധി വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തു വന്നിരുന്നു. ഇന്ത്യക്കാരിൽ പലരും സമൂഹ മാധ്യമങ്ങളിലൂടെ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇന്ത്യക്കാർ അനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ച് വീഡിയോയും മറ്റും പുറത്തും വിട്ടിരുന്നു. ഇപ്പോഴും യൂറോപ്യൻ രാജ്യങ്ങളിലെ ചില ദുരവസ്ഥകൾ പറഞ്ഞുകൊണ്ടുള്ള ഇന്ത്യൻ വിനോദസഞ്ചാരിയുടെ വീഡിയോയാണ് വൈറലായിരിക്കുന്നത്. യൂറോപ്യൻ നഗരങ്ങളിലെ കൊടും ചൂടിനെ കുറിച്ചുള്ള ഇന്ത്യൻ വിനോദസഞ്ചാരിയുടെ റീലാണ് വൈറലായത്. പല സ്ഥലത്തും എസിയോ ഫാനോ ഇല്ല, പല നഗരങ്ങളിലും ദുർഗന്ധമാണെന്നും ബുൾബുൾ പാണ്ഡെ എന്ന സഞ്ചാരി പറയുന്നുണ്ട്. എന്നാൽ ഏതൊക്കെ നഗരങ്ങളാണ് അദ്ദേഹം സന്ദർശിച്ചതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. താമസ സൗകര്യങ്ങൾ അത്ര മെച്ചമല്ല. താമസം ചിലവേറിയതും മുറികൾ വളരെ ചെറുതുമാണ്. ചെറിയ പെട്ടികൾ പോലെയുള്ളവയാണ് ഇടുങ്ങിയ മുറികളെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. ഒരു ചെറിയ കുപ്പി വെള്ളത്തിന് പോലും യൂറോപ്പിൽ 2 മുതൽ 2.5 യൂറോ വരെ വില നൽകേണ്ടി വരും. ഇന്ത്യൻ സഞ്ചാരികൾ ചൂടേറിയ വേനൽക്കാലത്ത് യൂറോപ്പ് യാത്ര ഒഴിവാക്കണം. പകരം സെപ്റ്റംബറിലോ ഒക്ടോബറിലോ വരുന്നതാണ് ഉചിതം. എസിയോ ഫാനോ ഇല്ലാതെ യൂറോപ്പിലെ ചൂടിൽ കഷ്ടപ്പെടുന്നതിനേക്കാൾ ഇന്ത്യയിൽ തന്നെ താമസിച്ച് അവധി ആസ്വദിക്കുന്നതാണ് നല്ലതെന്നും അദ്ദേഹം റീലിൽ ഉപദേശിക്കുന്നുണ്ട്. 2025 ജൂലൈ 2-ന് പോസ്റ്റ് ചെയ്ത റീൽ ഇതിനകം 4.5 ലക്ഷത്തിലധികം പേരാണ് കണ്ടത്. വേനൽക്കാലത്തെ യൂറോപ്പ് ടൂറിനെ കുറിച്ചുള്ള ചൂടേറിയ ചർച്ചകൾക്കും റീൽ വഴിതെളിച്ചു. ഇൻസ്റ്റഗ്രാമിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഈ വീഡിയോ സൃഷ്ടിച്ചത്. ഇന്ത്യൻ സഞ്ചാരിയുടെ സത്യസന്ധതയെയും സ്വപ്നതുല്യമായ അവധിക്കാലത്തിന് പിന്നിലെ യാഥാർത്ഥ്യം പങ്കുവച്ചതിനെയും ചിലർ അദ്ദേഹത്തെ പ്രശംസിക്കുകയും ചെയ്തു. എന്നിരുന്നാലും മറ്റു ചിലർ അദ്ദേഹം അതിശയോക്തി പ്രകടിപ്പിക്കുകയാണെന്ന് വിമർശിച്ചിട്ടുണ്ട്. മികച്ച രീതിയിൽ ആസൂത്രണം ചെയ്താൽ യൂറോപ്പിലെ വേനൽക്കാലം ആസ്വദിക്കാൻ കഴിയുന്നതാണെന്നാണ് അവർ പറയുന്നത്. നിങ്ങൾ യൂറോപ്പിൽ എവിടെയാണ് പോയതെന്ന് അറിയില്ല. ചൂടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ട്രെയിനിലും ബസ്സിലും ഹോട്ടലുകൾ എന്നിവിടങ്ങളിലെല്ലാം എയർ കണ്ടീഷനുകൾ ഉണ്ട്. അത് മനോഹരമാണ്. കിംവദന്തികൾ പ്രചരിപ്പിക്കരുത് എന്നും വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞയാഴ്ച അവിടെയായിരുന്നു, അത് അതിശയകരമാണെന്ന് ഒരാൾ പ്രതികരിക്കുകയും ചെയ്തു. യൂറോപ്പിനി എന്റെ ലിസ്റ്റിൽ ഇല്ല എന്ന തരത്തിലായിരുന്നു ചിലരുടെ പ്രതികരണം. ഈ വീഡിയോ കണ്ടതോടെ വേനൽക്കാലത്ത് ഇനി ഒരിക്കലും യൂറോപ്പിലേക്ക് പോകില്ല എന്ന് തീരുമാനിച്ചതായി ഒരാൾ കമന്റ് ഇടുകയും ചെയ്തു. ഇന്ത്യൻ സഞ്ചാരി പറഞ്ഞത് ശരിയായ കാര്യമാണെന്നും സ്പെയിനിൽ വെള്ളത്തിനും റെസ്റ്റോറന്റ് ഭക്ഷണത്തിനും വലിയ വിലയാണെന്നും ചിലർ അഭിപ്രായപ്പെട്ടു. നിരവധി പേർ ഇന്ത്യൻ സഞ്ചാരിയുടെ നിലപാടിനോട് യോജിക്കുകയും ചെയ്തു. യൂറോപ്പിലേക്കുള്ള വേനൽക്കാല യാത്രകളിൽ ഇതേ പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു. ചൂട്, എസിയുടെ അഭാവം, ഉയർന്ന ചിലവുകൾ എന്നിവ സംബന്ധിച്ച പരാമർശങ്ങൾ സത്യസന്ധമാണെന്നും പലരും അഭിപ്രായപ്പെട്ടു. അതേസമയം ജൂൺ അവസാനത്തോടെ ആരംഭിച്ച ഉഷ്ണതരംഗം ഭൂഖണ്ഡത്തിലുടനീളമുള്ള ആയിരക്കണക്കിന് ആളുകളെ ബാധിക്കുന്നുണ്ട്. ഇത് റെക്കോർഡ് ഭേദിക്കുന്ന താപനിലയും അസഹനീയമായ അവസ്ഥയും സൃഷ്ടിച്ചു. ഇതുവരെ ഒരു കൊച്ചുകുട്ടി ഉൾപ്പെടെ 8 പേർ ചൂടുമൂലം മരിച്ചു. സ്പെയിനിലെ ഹുവൽവ മേഖലയിൽ മെർക്കുറി 46 ഡിഗ്രി സെൽഷ്യസിൽ എത്തിയപ്പോൾ ജൂണിലെ പുതിയ ദേശീയ റെക്കോർഡ് ഫ്രാൻസിൽ താപനില 40 ഡിഗ്രി സെൽഷ്യസായി ഉയർന്നു. ഇറ്റലിയിലെ ആരോഗ്യ മന്ത്രാലയം റോം, മിലാൻ എന്നിവയുൾപ്പെടെ 20 നഗരങ്ങളിൽ താപനില 37 മുതൽ 38 ഡിഗ്രി സെൽഷ്യസ് വരെ എത്തുമെന്ന് പ്രതീക്ഷിച്ചതിനാൽ ഏറ്റവും ഉയർന്ന താപ ജാഗ്രതാ നിർദ്ദേശം നൽകി. ജർമ്മനിയിൽ ജൂൺ 30-നും ജൂലൈ 3-നും ഇടയിൽ തീവ്രമായ ചൂടിനെക്കുറിച്ച് 200-ലധികം മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു.
Austria, Bosnia Herzegovina, Serbia, Slovenia തുടങ്ങിയ മധ്യ യൂറോപ്യൻ രാജ്യങ്ങളും ഉയർന്ന തലത്തിലുള്ള റെഡ് അലേർട്ടുകൾ പുറപ്പെടുവിച്ചിരുന്നു. യൂറോപ്പിലെ ചൂട് വർദ്ധിക്കുന്നതിനെക്കുറിച്ച് വർഷങ്ങളായി മുന്നറിയിപ്പ് നൽകുന്ന കാലാവസ്ഥാ ശാസ്ത്രജ്ഞർക്ക് ഈ സംഭവങ്ങളൊന്നും തന്നെ അത്ഭുതകരമല്ല. സ്ഥിതി കൂടുതൽ വഷളാകാൻ പോകുന്നു. കൂടാതെ കഠിനമായ ചൂട് മൂലമുള്ള പതിനായിരക്കണക്കിന് മരണങ്ങൾ തടയാൻ കൂടുതൽ നടപടികൾ സ്വീകരിക്കണമെന്ന് വിദഗ്ധർ ഇപ്പോൾ ആവശ്യപ്പെടുകയാണ്. News desk Karma News.